election ആയി നമ്മുടെ സ്ഥാനാർത്ഥികളൊക്കെ വോട്ട് പിടിക്കാൻ ഓരോ സ്ഥലങ്ങളും കയറി തുടങ്ങി, വാഗ്ദാനങ്ങൾ നൽകി തുടങ്ങി. വാഗ്ദാനം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ trissur അക്കാര്യത്തിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകും. വാഗ്ദാനം മാത്രമല്ല, കാര്യങ്ങൾ പറഞ്ഞാൽ നടപ്പാക്കി കൊടുക്കാൻ കഴിവുള്ള ഒരാളാണ് Sureshgopi എന്ന് പറയുന്ന മനുഷ്യൻ. അത് നടപ്പാക്കി കൊടുത്ത് കാണിച്ചിട്ടുമുണ്ട്. അപ്പം എനിക്ക് Sureshgopi എന്ന് പറയുന്ന മനുഷ്യനിലുള്ള വിശ്വാസം അതിഭീകരമാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ ബി ജെ പിക്കാരനാന്ന് പറയും. ഞാൻ ബി ജെ പിക്കാരനല്ല എന്നുള്ളതിന് തെളിവാണ് ഇതിനു മുമ്പിട്ട് രണ്ട് വീഡിയോ മറ്റേ മാതാവിൻ്റെ അടുത്തുകൊണ്ട് പോയിട്ട് സ്വർണ്ണ കിരീടം കൊടുത്തത്. അന്ന് ഞാൻ ഉറപ്പായിട്ടും പറഞ്ഞിരുന്നതൊരു election പ്രചരണവുമായി ബന്ധപ്പെട്ട ഒരു കളികളാവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പം പക്ഷേ ഇപ്പം ഇത്തവണ Sureshgopi ഒരു മാർക്കറ്റിൽ പോയപ്പോൾ മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പത്തേനും അവിടുത്തെ ഒരു ചുമട്ട് തൊഴിലാളിയാണെന്ന് തോന്നുന്നു, ഒരു നീല ഷർട്ടിട്ട ചേട്ടൻ വരുന്നു. Sureshgopi എന്ത് പറയുന്നതോ അതിന് ഓപ്പോസിറ്റായിട്ട് പറയാൻ മാത്രമായിട്ട് വരുന്ന ഒരാളായിട്ടാണ് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത്. കാരണം Sureshgopi എത്ര നല്ല കാര്യം പറഞ്ഞാലും അതിന് ഓപ്പോസിറ്റ് എന്തെങ്കിലും ഒരു മുടന്തൻ ന്യായം എന്ന് പറയില്ലേ, മുടന്തൻ ന്യായം പറയാനായിട്ട് വന്ന ഒരാൾ. അപ്പം സ്വാഭാവികമായിട്ടും അയാളുടെ പാർട്ടി ഏതാണ് നമ്മളതിനെക്കുറിച്ച് പറയുന്നില്ല, ഏതാണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ചിലപ്പോൾ അയാളൊരു ബി ജെ പിക്കാരനായിരിക്കും, അയാൾ അയാളുടെ വേദനകൾ പറഞ്ഞായിരിക്കും. പക്ഷെ അത് കണ്ടു കഴിഞ്ഞപ്പോൾ അയാളുടെ വേദന പറയുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. എങ്ങനെയും Sureshgopi ഉത്തരം മുട്ടിച്ച് അവിടെ നിന്ന് ഓടിക്കണം എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയത്. ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
ചോദിക്കാൻ ഏത്
ചോദിക്കുന്ന അതായത് ചെയ്തു വെച്ചത്
മനസ്സിലായില്ല.
അവിടെ ടോയ്ലറ്റ് അടക്കം നിങ്ങൾക്ക് ടോയ്ലറ്റ് ഇല്ല എന്ന് പറഞ്ഞു. ടോയ്ലറ്റ് വന്നോ വേറെ?
ഞങ്ങൾ റോഡ് സൈഡിലാണ് മൂത്രമൊഴിക്കണത്.
ടോയ്ലറ്റ് അനുവദിച്ചിട്ട് ഇതില് കോർപ്പറേഷന്
ഏതാ
റോഡ് സൈഡിലാണ് ഞങ്ങൾ മൂത്രമൊഴിക്കണത്. ഇവിടെ മൂത്രമൊഴിക്കാനുള്ള ഒരു സൗകര്യം ഇല്ല അവിടെ.
ടോയ്ലറ്റ് അനുവദിച്ചിട്ട് ഇതിന്റെ ഉള്ളില് സാങ്ഷൻ ആയിട്ട്
ഒന്നിനും രണ്ടിനുള്ള ഒരു സൗകര്യം അവിടെ ഇല്ല.
കോംപ്ലക്സ് അവിടെ വന്നില്ലേ?
അതിൽ കേസിന് പോയിട്ടുള്ളതാണ്.
ആ റോഡ് സൈഡിൽ രണ്ട് സൈഡോടെ പോകുമ്പോഴേ നമ്മുടെ മൂക്ക് കുത്തിയിട്ട്
ടോയ്ലറ്റിനെ മാർക്കറ്റിന്റെ അകത്ത്
അല്ല, അതാ ചോദിച്ചത്.
വേണം രണ്ട് സൈഡോടെ പോകാനായിട്ട്. ഈ കുട്ടികൾ സ്കൂളിൽ പോണവരും
ഇതിനെല്ലാം കൂടി സമ സമഗ്രമായ ഒരു പദ്ധതി ഒരുക്കി ഇതിലും വളരെ ഭേദപ്പെട്ട രീതിയിലാക്കി തരാൻ വേണ്ടി അഞ്ചനായി എന്നെ തെരഞ്ഞെടുത്തു.
മാർക്കറ്റിനെ ബേസ് ചെയ്തിട്ട് മാത്രം മാർക്കറ്റിനെ ബേസ് ചെയ്തിട്ട് മാത്രം നമുക്ക് തെരഞ്ഞെടുക്കാൻ പറ്റില്ലല്ലോ.
മാർക്കറ്റ് ബേസ് ചെയ്ത് മാർക്കറ്റും എനിക്കിവിടെ വന്ന് മാർക്കറ്റിന്റെ കാര്യം പറയാൻ പറ്റില്ല, എനിക്ക് ശബരിമലയുടെ കാര്യം പറയാനൊക്കത്തില്ല.
മാർക്കറ്റിൽ തന്നെയല്ലല്ലോ നമ്മളിപ്പോ മാർക്കറ്റ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം നോക്കണ്ട, മാർക്കറ്റിൽ തന്നെയല്ലല്ലോ നമുക്ക്.
ഞാൻ നിങ്ങളുടെ അല്ലല്ലല്ല അല്ലല്ല അല്ല അതല്ല ഞാൻ ചോദിക്കുന്നത്. മാർക്കറ്റിൽ വന്ന് എനിക്ക് മാർക്കറ്റിന്റെ കാര്യം പറയാൻ പറ്റും, മറ്റുള്ളവരടുത്ത് പോയി ആ കാര്യങ്ങൾ പറഞ്ഞോ. എനിക്ക് ഇവിടെ വന്ന് ഇതേ പറയാനുള്ളൂ.
മാർക്കറ്റിന്റെ ഒരു കാര്യത്തിൽ തന്നെയായിട്ട് നമുക്കൊരു അഭിപ്രായം പറയാൻ പറ്റും.
അതാ ഞാൻ പറഞ്ഞ, ഇവിടെ വന്ന് എനിക്ക് ഇതേ പറയാൻ പറ്റും. ഇവിടെ വന്ന് എനിക്ക് സ്വർണ്ണപ്പണിക്കാരുടെ കാര്യം പറയാനൊക്കെ
അത് പറ്റില്ല
അല്ലേ?
അല്ല.
ഈ സാഹചര്യം മാറും എന്നാ ഞാൻ ഈ സാഹചര്യം ഒരു തരത്തിലും മാറിയിട്ടില്ല. ഞാൻ ഏഴു വർഷം മുമ്പ് കണ്ട അവസ്ഥ തന്നെയാണ്.
ഇതൊന്നും തെളിവത്.
ആണോ?
അത്രയേ ഉള്ളൂ സാർ. അത് മാറ്റിത്തരാം എന്ന് പറയുന്നതാണ് രാഷ്ട്രസേവനത്തിന്റെ ഭാഗം. ഇതേ ഞാൻ പറയും. എല്ലായിടങ്ങളിലും വിഷയങ്ങളുണ്ട്. കരുവന്നൂര് വരുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ പോയി അതേ പറയൂ, മാർക്കറ്റ് നന്നാക്കുമെന്ന് പറയത്തില്ല.
പക്ഷെ അയാൾ പറയുന്നതിനൊക്കെ കറക്റ്റ് നല്ലൊരു മറുപടി എന്നോണം Sureshgopi പറയുന്നുണ്ട് കേട്ടോ. അതിനകത്ത് Sureshgopi ഒരു മാർക്കറ്റിൽ ചെന്ന് മാർക്കറ്റിൻ്റെ കാര്യം പറയുമ്പോൾ പുള്ളി പറയുന്നത് വേറെ എന്തോ കാര്യമാണ്. അപ്പോൾ Sureshgopi പറയുന്നുണ്ട് ആ അത് കൂട്ട് കാര്യം നമ്മൾ അത് പറയേണ്ട സ്ഥലത്ത് പോയി പറയും. ഇപ്പം മാർക്കറ്റിൽ വന്നിട്ട് നമ്മൾ സ്വർണ്ണപ്പണീൻ്റെ കാര്യമോ അല്ലെങ്കിൽ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട കാര്യം മാർക്കറ്റിൽ വന്ന് പറയേണ്ട കാര്യമില്ല. മാർക്കറ്റിൻ്റെ വികസനത്തിനാവശ്യമായതും മാർക്കറ്റിൽ നിങ്ങൾക്ക് മൂത്രമൊഴിക്കാനൊരു സ്ഥലമില്ലായിരുന്നു, അത് വികസിപ്പിക്കാനായിട്ടുള്ള പരിപാടിയാണ് നമ്മൾ മാർക്കറ്റ് എന്ന് പറയുക. അല്ലാതെ ഇപ്പം സ്വർണ്ണപ്പ സ്വർണ്ണക്കടയിൽ പറയേണ്ട കാര്യം മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. പക്ഷേ ആ നീല ഷർട്ടിട്ട ചേട്ടൻ അതൊന്നും അംഗീകരിക്കുന്ന ഒരു മട്ടില്ല. പുള്ളി Sureshgopi എന്ത് പറഞ്ഞാലും എന്ത് നല്ല കാര്യം പറഞ്ഞാലും അതിന് ഓപ്പോസിറ്റ് എന്ത് പറയണം എന്നുള്ള രീതിയിൽ മാത്രം നിൽക്കുന്ന ഒരു ചേട്ടനായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ trissur എന്ന് പറയുന്ന സ്ഥലത്ത് ഇത്തവണ Sureshgopi കൊടുക്കുകയാണെങ്കിൽ Sureshgopi ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. കാരണം സുരേഷ് ഗോപിക്ക് അത്യാവശ്യം പൈസയുള്ളൊരു മനുഷ്യനാണ്. ഇനിയും സിനിമയിൽ അഭിനയിച്ചാൽ പൈസ ഇഷ്ടം പോലെ ഉണ്ടാക്കാൻ പറ്റുന്ന മനുഷ്യനാണ്. ഈ ഉണ്ടാക്കിയ പൈസ മറ്റു നേതാക്കളെ പോലെ സ്വന്തം പോക്കറ്റിലിട്ട് നടക്കുകയല്ല, അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെലവാക്കാൻ മനസ്സുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും Sureshgopi അവിടെ വിജയിച്ചു കഴിഞ്ഞാൽ trissur എന്ന് പറയുന്ന സ്ഥലത്തിനുണ്ടാകുന്ന വികസനം അല്ലെങ്കിൽ മാറ്റം എന്ന് പറയുന്നത് വലിയൊരു മാറ്റം തന്നെയായിരിക്കും, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ എന്തായാലും പ്രചരണ പരിപാടികളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. എതിർക്കാനായിട്ട് ഒരുപാട് പേരുണ്ട്. ഈ വീഡിയോ കണ്ടപ്പോൾ നല്ല കോമഡി തോന്നി, ഇതെല്ലാം കൊള്ളാം.